ഏഹ് പതിനഞ്ചുകാരനെ ക്ഷമിക്കണം പതിനഞ്ചുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച് വീഡിയോ ചിത്രീകരിച്ച കേസിലാണ് മുപ്പതുകാരി അറസ്റ്റിലായിട്ടുള്ളത്. ഏഹ് പാലക്കാട് കല്ലടിക്കോട് സ്വദേശി ഏഹ് സത്യഭാമയാണ് തിരൂര് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏഹ് യുവതിയുടെ ഭർത്താവിന്റെ അറിവോടെ പതിനഞ്ചുകാരനെ പീഡിപ്പിക്കുകയായിരുന്നു. ഏഹ് ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയും ഏഹ് ലഹരി മറ്റുള്ളവരിലേക്ക് കൊണ്ടുകൊടുക്കാൻ നിർബന്ധിച്ചതായും പരാതിയിൽ പറയുന്നു.
ഒരാഴ്ചയ്ക്ക് മുന്നേ മലപ്പുറം തിരൂരിൽ ഒരു മുപ്പത് വയസ്സായ യുവതി ഒരു പതിനഞ്ച് വയസ്സായ, അതായത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെക്കനുമായിട്ട് ലൈംഗിക ബന്ധം പുലർത്തി എന്നുള്ളൊരു വാർത്ത എല്ലാവരും കേട്ടു കാണും. അപ്പോൾ ഈ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്ന ആരെന്ന് കേട്ടാലാണ് നമ്മൾ ഞെട്ടുന്നത്. സ്വന്തം ഭർത്താവ് തന്നെയാണ്. അത് ഈ യുവതി എന്ന് പറയുന്ന ആ സ്ത്രീ സ്വന്തം ഇഷ്ടത്തോട് ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യമല്ല. ഈ ഭർത്താവ് എന്ന് പറയുന്ന സാത്വിക എന്ന് പറയുന്ന, അതായത് സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട് തൻ്റെ ആദ്യ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് ഇയാളുടെ കൂടെ ഇറങ്ങി വന്നതാണ്. ആ ഒരു വ്യക്തിയുടെ നിന്നാണ് ഈ ഒരു ഒരു സ്ത്രീക്കും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു കാര്യം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്ന ആ ഒരു പുരുഷൻ്റെ ഇങ്ങനെയുള്ള ഒരു കാര്യം നേരിടേണ്ടി വന്നതിന് ആ ഒരു സ്ത്രീക്ക് മനസ്താപം കാണും. കാരണം വെച്ചാൽ ആ സ്വന്തം ഇഷ്ടത്തിനല്ല ഈ ഒരു കാര്യം ചെയ്തേക്കുന്നത്. ഈ ഒരു ഈ കുട്ടി എന്ന് പറയുന്ന വീട്ടിന് അയൽ അയൽപ്പക്കത്തുള്ളൊരു കുട്ടിയാണ്. ഈ സത്യഭാമ താമസിക്കുന്നത് പാലക്കാടായിരുന്നു. ഈ മലപ്പുറം സ്വദേശിയായിട്ട് സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടിട്ടാണ് ഇറങ്ങിപ്പോയിട്ടുള്ളത്. അത് ആദ്യത്തെ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ടാണ് പോയത്. അപ്പോൾ ആ വിശ്വസിച്ച് വന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ ഒരു പണി കാണിച്ചിട്ടുള്ളത്. ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു വീഡിയോ ചിത്രീകരിക്കുകയും ആ ഒരു പയ്യനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്തിനാണ് ഭീഷണിപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ ലഹരി വിൽക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ ഒരു പയ്യനെ വെച്ചിട്ടാണെങ്കിൽ സ്കൂൾ പരിസരങ്ങളിലൊക്കെ ഈ ലഹരി കച്ചവടം നടത്താൻ എളുപ്പമായിരിക്കും എന്നുള്ള രീതിയിലാണ് ആ ഒരു പയ്യനായിട്ടുള്ള ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയും അത് വെച്ച് ആ പയ്യനെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തത്. പക്ഷേ ഇത് നല്ലൊരു പയ്യനായതുകൊണ്ടും വീട്ടിലുള്ള നല്ല വളർത്തും ആയതുകൊണ്ടും ഈ കുട്ടി നേരെ ചെന്ന് വീട്ടിലേക്ക് പറയുകയുണ്ടായി. ആ ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ പുറം ലോകം അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പോൾ ഇതൊക്കെ ഇടുമ്പോഴത്തേക്ക് ഓരോ ആൾക്കാർ മതം എല്ലാം കൂടി കൂട്ടിച്ചേർക്കും. കാരണം നമ്മൾ സാധാരണ ഒരു വീഡിയോസ് ഇട്ടിരുന്നാലും അതിലേക്ക് മതങ്ങൾ കുത്തിച്ചേർത്ത് കൊണ്ട് വരുന്നൊരു സ്വഭാവമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം ഈ ആൾക്കാർ തന്നെയാണ് പലരും പല രീതിയിൽ, കാരണം ഓരോ ആൾക്കാരും അവരവരുടെ സാഹചര്യത്തിൽ വളർന്നു വരുന്ന ആൾക്കാരാണ്. ജനിച്ചപ്പോഴിങ്ങനെ ആയി വരുന്ന ആൾക്കാരല്ല. അവരുടെ സാഹചര്യം മൂലം ഓരോ ആൾക്കാരിങ്ങനെ ആകുന്നതാണ്. അപ്പം അതേ സാഹചര്യം കൊണ്ട് തന്നെയാണ് ആ ഒരു സ്ത്രീക്ക് ഇങ്ങനത്തെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ തന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്ന ഒരുത്തൻ്റെ കൂടെ, ആളൊരു മുസ്ലിമാണ്, അപ്പം ആളുടെ കൂടെയാണ് ഇറങ്ങി വന്നത്. ഒരു ഹിന്ദുവാണ് ഈ സത്യഭാമ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു വിശ്വാസത്തോടെ ഇറങ്ങി വന്ന ആ ഒരു പുരുഷൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ സംഭവിക്കുക എന്നൊക്കെ പറയുന്നത് ഒരിക്കലും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ്. അതും സ്വന്തം ഭാര്യയെ വെച്ചിട്ട് അയാൾ ദുരുപയോഗം ചെയ്യുകയാണ് ഉണ്ടായിട്ടത്. അത് വെച്ചിട്ട് ആ ഒരു പയ്യനെ ഭീഷണിപ്പെടുത്തുക, ആ പയ്യനെ വിട്ട് ലഹരികൾ കടത്തുക, ലഹരി വിൽക്കുക എന്നൊക്കെ ഉള്ള രീതിയിൽ അയാൾക്ക് കുറെ കൂടി പണം ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു പദ്ധതി അയാൾ ഇട്ടിരിക്കുന്നത്. എന്തായാലും ഈ സ്ത്രീയുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന് പറയാൻ പറ്റും. കാരണം വെച്ചാൽ ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ് തന്നെയാണ്. ആ ഒരു കുട്ടിക്കത് വീട്ടിൽ പറയാൻ തോന്നിയത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇതുപോലെ വേറെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ചില പിള്ളേർക്ക് ഇപ്പം പതിനഞ്ച് വയസ്സെന്നൊക്കെ പറയുമ്പം ഒന്നും അറിയാത്ത പ്രായമൊന്നുമല്ല. അപ്പം എല്ലാവർക്കും എല്ലാം അറിയാമെന്നുള്ള പ്രായം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഇത് നല്ല കുട്ടിയായതുകൊണ്ടാണ് ആ വീട്ടിൽ പോയി പറയുകയുണ്ടായത്. എന്തായിരുന്നാലും വല്ലാത്തൊരു സംഭവം തന്നെയാണ്. നമുക്കിതൊന്നും ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത് പല സ്ഥലങ്ങളിലും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ പുറം ലോകം അറിയുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വരുമ്പോഴാണ് ഈ പുറം ലോകത്ത് അറിയുന്നത് ആരൊക്കെയാണ്. എന്തായിരുന്നാലും ആ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോക്സോ കേസിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പം എന്തായാലും ഇവരൊക്കെ ഇറങ്ങും. ഇവരൊക്കെ ഇനി എന്തായാലും ഇറങ്ങും. ഒരു അഞ്ചാറ് മാസം, ഒരു പത്ത്, ചിലപ്പോൾ ഒരു വർഷം അങ്ങനെയൊക്കെ കിടന്നിട്ട് ജാമ്യത്തിൽ ഇറങ്ങി സുഖമായിട്ട് അവർ അടുത്ത ആളെ പദ്ധതി ഇട്ട് നോക്കും. അങ്ങനെയൊക്കെ തന്നെയാണ് ഈ ലോകത്ത് നടക്കുന്നത്. എന്തായാലും ഇതൊക്കെ ഒരു തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ജീവിക്കണമെങ്കിൽ അന്തസ്സായിട്ട് ജീവിക്കുക എന്നുള്ള തീരുമാനം എടുത്താൽ ഈ ലോകത്ത് ഒരു പ്രശ്നമില്ല. ഇത് ലഹരി കടത്തിയാലേ, ലഹരി ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചാൽ ആ വഴിക്ക് തന്നെ പോകും. മറ്റുള്ളവരെ ആ വഴിക്ക് തന്നെ നയിക്കുകയും ചെയ്യും. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും ഈ ഒരു പാലക്കാട് സ്വദേശിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. യുവതിയുടെ ഫോട്ടോ വരെ കൊടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഫോട്ടോസൊന്നും കൊടുക്കാറില്ല. ഇപ്പം എന്തായാലും ആ ഒരു വ്യക്തിയുടെ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ വീഡിയോ പിടിച്ച ആളുടെ ഫോട്ടോ പുറത്ത് വന്നിട്ടില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഈ ഒരു ചിത്രം ക്രിയേറ്റ് ചെയ്ത ആളും ആ ആളുടെ ഫോട്ടോയും മാത്രം കിട്ടിയിട്ടില്ല. തൻ്റെ ഭാര്യയുടെ ഫോട്ടോ മാത്രം പുറത്തു വിട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ എന്തായാലും വലിയ മോശമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല നല്ല കാര്യങ്ങളാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. പിന്നെ എന്താ പറയുക, ഈ ലോകത്തിൻ്റെ പോക്കൊക്കെ അങ്ങനെ തന്നെയാണ്. ഇനി അതിനപ്പുറമൊന്നും സംഭവിക്കാൻ പറ്റില്ല. എന്തായാലും നാണം കെട്ടു, എല്ലാവരുടെ മുമ്പിലും നാണം കെട്ടു. അങ്ങനെ പറയാൻ സ്വന്തം ഒരു ഭർത്താവിനെ, ഒരു തന്നെ സ്നേഹിക്കുന്ന എന്ന് പറഞ്ഞ ഒരു പുരുഷനോട് ഇറങ്ങി വന്ന ഒരു സ്ത്രീക്ക് പറ്റിയൊരു ദുരനുഭവം തന്നെയാണിത്. ഇതുപോലെ ആർക്കും വരാതിരിക്കട്ടെ. വിശ്വസിച്ച് കൂടെ ആൾക്കാർ ഇറങ്ങി പോകുന്ന ആൾക്കാർക്കൊക്കെ ഇതൊരു പാഠമായിരിക്കണം. സത്യം പറഞ്ഞാൽ സ്വന്തം കൂടെയുള്ള ഭർത്താവിനെ മാനിക്കാണ്ട് പുറമേ കാണുന്ന ഇന്നും ഇന്നലെയും കണ്ട ആൾക്കാരെ കണ്ടു പോകുന്നവർക്കൊക്കെ ഇത് തന്നെയാണ് വരുന്നത്. സ്വന്തം ജീവിതം നോക്കി സുഖമായിട്ട് ജീവിക്കുന്നവർക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ല. സ്വന്തം ഭർത്താവിനെക്കാട്ടിലും വലുത് മറ്റുള്ളവർ ഒന്നോ രണ്ടോ വാക്കുകൾ പറയുമ്പോഴത്തേക്ക് ആ എനിക്ക് അതാണ് ഇഷ്ടം, എനിക്ക് എന്നെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു തെറ്റിദ്ധാരണ മനസ്സിൽ വരികയും എനിക്ക് ആ ഒരു സ്നേഹമാണ് വലുത് എന്നൊക്കെയുള്ള രീതി ചിന്തിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ ഒരു രീതിയിലുള്ള തെറ്റുകൾ വരുന്നത്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള തെറ്റുകൾ ആരും ഉണ്ടാക്കാതിരിക്കുക.